മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏത്? മഞ്ഞൾ, കാബേജ്, മുരിങ്ങ. ഉത്തരം കാബേജ്. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം ഏത്? ആന, ആട്, ജിറാഫ്. ഉത്തരം ജിറാഫ്. വെള്ളമില്ലാതെ രണ്ടാഴ്ച വരെ ജീവിക്കാൻ കഴിയുന്ന മൃഗം ഏത്? ഒട്ടകം, ഗിലരാക്ഷസൻ, കങ്കാരു എലി. ഉത്തരം ഒട്ടകം. ദീർഘനേരം പറക്കുമ്പോൾ ഉറങ്ങാൻ കഴിയുന്ന പക്ഷി ഏത്? Albatross, falcon, swift. ഉത്തരം സ്വിഫ്റ്റ്. ഏത് ഇനത്തിൽ ആണാണ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്? കടൽക്കുതിര, കോമാളി മത്സ്യം, തവള. ഉത്തരം കടൽക്കുതിര. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏത്? പൂച്ച, ഒട്ടകം, നായ. ഉത്തരം ഒട്ടകം. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്ര? അഞ്ച് ഗ്രാം, മൂന്ന് ഗ്രാം, എട്ട് ഗ്രാം. ഉത്തരം എട്ട് ഗ്രാം. വെള്ളം കുടിച്ചാൽ ഉടൻ മരിക്കുന്ന ജീവി ഏത്? കങ്കാരു റാറ്റ്, അരണ, ചിലന്തി. ഉത്തരം കങ്കാരു റാറ്റ്. പിന്നോട്ട് നടക്കാൻ കഴിയാത്ത മൃഗം ഏത്? ഒട്ടകം, കങ്കാരു, ജിറാഫ്. ഉത്തരം കങ്കാരു. പ്രണയാഭ്യർത്ഥനയ്ക്കായി കല്ല് സമ്മാനം കൊടുക്കുന്ന ജീവി ഏത്? മാൻ, കരടി, പെൻഗ്വിൻ. ഉത്തരം പെൻഗ്വിൻ.